അപ്പോൾ friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അന്താക്ഷരി എന്നല്ല അഞ്ചു പറയാ, അന്താക്ഷരിയാണ്.
ഉം.
നമ്മളൊരു പാട്ട് പാടും, അതിന്റെ അവസാനത്തെ വാക്കിലെ ഫസ്റ്റ് അവസാന വാക്കിലെ ഫസ്റ്റ് അക്ഷരം വെച്ചിട്ട് അഞ്ച് നമ്മൾ അടുത്ത ടീം, ഞാനും അമ്മമ്മയൊരു ടീം, അഞ്ചും അമ്മയൊരു ടീം.
എന്തൊക്കെ
ഉദാഹരണത്തിന്
അറിയാലോ.
അല്ല, ഈ എങ്ങനെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അവസാനിക്കുന്ന വാക്കല്ല, അതിലെ അതിലത്തെ ഫസ്റ്റ്, മനസ്സിലായില്ലേ?
അവസാന വാക്കില്.
മനസ്സിലായില്ല?
ഉം, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
വരവേൽപ്പ് എന്നാണ് നിൽക്കണെച്ചെങ്കിൽ അതിലത്തെ വാ.
വാ. ഉം.
ആ
ഓക്കെ, അപ്പൊ ആദ്യം ഞങ്ങൾ പാടാം.
ഉം.
അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ തുളസി
ആ
അമ്മ പാടട്ടോ.
പോലെ, ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്. കിടാവ് ക.
ആ കാശിട്ടാ പാട്ട്.
അതെങ്ങനെ പിടിക്കാതെ അങ്ങനെ പിടിച്ചിട്ട് പറയാം അമ്മ പാട്.
അമ്മ പാടമ്മ, കണ്ണീർ പൂവിന്റെ പാടമ്മ.
അമ്മയ്ക്കറിയാം, പാടും.
കണ്ണീർ പൂവിൻ്റെ കവിളിൽ
കവിളിൽ തലോടി ഈണം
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 മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി.
പഴമ്പാട്ടിലൂടെ മറുവാക്കു കേൾക്കാതെ കാത്തു നിൽക്കാതെ പൂത്തുമ്പി മറഞ്ഞു.
എനിക്കറിയില്ല കുട്ടി.
അത്രയ്ക്കറിയുള്ളൂ.
നിന്റെ പുള്ളുകുടം ദൂരെ തേങ്ങി തേങ്ങി.
ഉറക്കപ്പാട്, മൈക്ക് അവിടത്തെ കൊടുക്കാൻ പോന്ന. തേങ്ങി താ തത്തിന്തകത്തെയ്തോ തത്തിന്തകത്തെയ്തോ തത്തിന്തകത്തെയ്തോം ചങ്കിലെ തേങ്കണ മണ്ണിന്റെ താളം. അഞ്ചു അത് കഴിഞ്ഞിട്ടുള്ള ഏതാ?
എനിക്കറിയില്ല, ആ പാട്ട് കേട്ട് കേട്ടിട്ടുണ്ട് പക്ഷെ എനിക്കറിയില്ല.
അത് കേട്ടിട്ടില്ല. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും എന്നും ഏ ഏ വെച്ച് പാടിക്കോ.
ആ വാർത്ത കേൾക്കാൻ ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തീരത്തടുക്കുവാൻ ഞാനും എത്രയോ ജന്മമായി പാട്ട് നിന്നെ
ഇവിടെ വെച്ച് പാട് മൈക്ക്. അമ്മയും കൂടി പാടണേ.
എനിക്കറിയില്ലേ?
ഞാൻ തേടുന്നു.
ഉം, ഉം, അത്രയേറിഷ്ടമായി നിന്നെ എൻ പുണ്യമേ.
എന്താ ഇഷ്ടമായി നിന്നെ പുണ്യമേ
ആ.
ദൂരതീരങ്ങ് മൂകത സാക്ഷിയായി.
സാക്ഷിയായി
ഓ വാ. അറിയില്ല. ഓ സാക്ഷിയായിരുന്നു.
സാക്ഷിയായി സാ. സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ സാമസംഗീതമേ അമര സാഗരങ്ങളെ.
സാമഗീതമേ സാമസംഗീതമേ ഹൃദയ സാഗരങ്ങളെ.
സാഗരങ്ങളെ സാ.
സ-
Tick tick one, tick tick two.
സുന്ദരി സുന്ദരി
പാട്, പറഞ്ഞ പോരാ, പാട്, രണ്ടോടും പാട്. അമ്മയ്ക്കറിയാം പാട്ട്. ഏയ് ഓട്ടത്തെ.
നാളെയാണ് താലിമംഗളം.
സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ്
പാട്.
താലിമംഗളം.
താലിമംഗളം.
നീയും
നീയോ
യും വരന്റെ പെങ്ങളായി നിന്നു വേണം.
വരന്റെ പെങ്ങളായി നിന്നു വേണം അങ്ങ് മോടിയാക്കുവാൻ, മധുവിധുവിന് പലയിടങ്ങളിൽ പറന്നിറങ്ങണം സുന്ദരി.
ചടങ്ങ്.
ഞാൻ തന്നെ ഒക്കെ പാടുന്നത്.
ഏ?
ലിറിക്സ് അറിയില്ല പോയി.
അത് സാരമില്ല, അത് ഏതെങ്കിലും പഠിക്കാനൊന്നും കുഴപ്പമില്ല.
ഉം.
സുന്ദരി സായ പിന്നെയും.
സുന്ദരി സുന്ദരി. ആ.
സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം. അതിന് ബാക്കി അറിയില്ലേ? എന്നാ വേണ്ട.
ഉം.
സുന്ദരി വാവേ സുന്ദരി വാവേ.
സുന്ദരി വാവേത.
അല്ല, സുന്ദരിയാണ് ഞങ്ങൾ പറയുന്നത്.
സുന്ദരി വാവേ സുന്ദരി
സുന്ദരിയാ. ആയിക്കോട്ടെ, സാവേജ് ഇഷ്ടം പോലെ പാട്ടുണ്ടേ.
ഉം. ഉം.
സുന്ദരി സുന്ദരി
സുന്ദരിയേ വാ വെണ്ണിലവേ വാ, എൻ ജീവതാളം നീ പ്രണയിനി ഓ, ജീവരാവിലെൻ വീതിയിൽ മമ തോഴിയായി വാ പ്രണയിനി ഓ, അന്നൊരിക്കലിന്നു കണ്ട നാളിലെൻ്റെ ഹൃദയമന്ത്രമോർത്തു വച്ചുവോ, ഓർത്തു വെച്ചുവോ.
വെണ്ണിലവേവ ജീവതാളം അന്നൊരിക്കൽ
ഓ, അമ്മ പഴയ പാട്ടുകൾ പാടമ്മ.
ഓമലേ പൊന്നേ നിന്നെ കാത്തിരിക്കൂ ഒരമ്മ.
അവൾക്ക് മൈക്ക് കൊടുക്കാമ്മ, ഇവള് പാടുന്നത്. നിങ്ങൾക്ക് പഴയ പാട്ടുകൾ ഓർത്തു കൊടുക്കാം. എവിടെ അമ്മേ?
ഉം, ആ അത്ര.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
കാത്തിരുന്നു നിന്നെ നിന്നിൽ നിന്നും പാറി വന്നത് പൈങ്കിളി മലർത്തേൻകിളി, പൈങ്കിളി മലർത്തേൻകിളി.
മാക്സിമം പഴയ പാട്ടിക്കാ കിട്ടുന്ന അമ്മയ്ക്ക് അമ്മമ്മയ്ക്ക് അറിയാലോ.
ഉം.
പാ, അപ്പൊ അമ്മ പറഞ്ഞോട്ടെ.
എനിക്ക് പഴയ പാട്ട് അറിയില്ലേ?
പാ,
പ-
അടിപൊളി പാട്ടുണ്ട്. എനിക്കതിനെ മനസ്സിലായി.
പാടം പൂത്ത പാടം പാടാൻ വന്നു നീ പൊന്നാറ്റിനപ്പുറം.
പൂത്ത കാലം വന്നു നീയും. ആദ്യം മുതൽ ഒന്നുകൂടി തുടങ്ങും.
ആടം.
ഇത് കഴിയട്ടെ, ഇത് കഴിയുമ്പോൾ തുടങ്ങാൻ പറ്റില്ലേ?
പാടം
ഒന്നുകൂടി
പാടം
അമ്മ ഇത് കഴിയട്ടെ.
ഞങ്ങക്ക് അത്ര ഇത്
മൂന്നെണ്ണം കേട്ടോ, മൂന്നാമതിൽ തുടങ്ങാം.
രണ്ട്. ഉം.
പാടം പൂത്ത കാലം
ഉം, പാടം
കാലം
പാടാൻ വന്നു നീയും, പൊന്നാറ്റിനപ്പുറത്തു നിന്നും പുന്നാരം ചൊല്ലി നീ വന്നു വന്നു വാ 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 താമരപ്പണ ഞാൻ പാടിയോ?
പാടാൻ വന്നു നീ പൊന്നാറ്റിനപ്പുറം. ഉം, ആരെ വന്നു. ഉം,
ഉം.
ഫസ്റ്റ് പാടിയോ?
ഉം.
ഉം.
ഇല്ല ഇല്ല, പാടിയിട്ടില്ല പാടിയില്ല.
പാടിയിട്ടില്ല. വാ വാ താമര പെണ്ണെ നീ എൻ പൂങ്കരളല്ലേ കൂടെ കളിക്കാൻ വാ, ഓ താളം തുള്ളാൻ വാ, കുട്ടനാടൻ കൊച്ചു തമ്പുരാട്ടിക്കൊരു പാട്ടു പാടാൻ വാ, അക്കരെയുണ്ടൊരു ചക്കരമാവ് കൊമ്പു നിറച്ചും മാങ്ങ, നന്ദിനിക്കുട്ടി നീ കൂടെ വന്നാൽ മാങ്ങ പറിച്ചു തരാം, നല്ല മാങ്ങ പറിച്ചു തരാം തരാം താ.
കളിക്കാൻ വാ, താളം തുള്ളാൻ വാ.
ഇന്ന് ഇത് കുറെ നേരമായി താങ്ങോട്ട് കളിക്കുന്നു.
ഞങ്ങക്ക് കുറെ പായും വായോ കിട്ടിയിട്ടുണ്ട്. ഫൈനൽസ്.
തുമ്പീവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായോ ഞാനിടാം,
തുഞ്ചത്തായി ഊഞ്ഞാലിടാം,
ആകാശ
ആകാശ പൊന്നാനി നിലകളിലായത്തിൽ
ആകാശ പൊന്നാലിനിലകളിലാഴത്തിൽ തൊട്ടേ
ആഴത്തിൽ തൊട്ടേ
തൊട്ടേ വരാം,
വരാം, ആകാശ
പൊന്നാനി
ഞാൻ
പൊന്നാലിനിലകളിലാഴത്തിൽ
നിലകളിലായത്തിൽ
ആഴത്തിൽ
തൊട്ടേ
തൊട്ടേ.
തൊട്ടേ വരാം.
വരാം.
റിപ്പീറ്റ്.
ഓക്കെ, തൊട്ടേ വരാം, തൊട്ടേ വരാം. വായാണോ? കൊറേ കേട്ടോ. വാ
തായ് വായന വരുന്നുള്ളൂ.
വാ വാവോ വാവേ വന്നും മകൾ സമ്മാനം ഇങ്കു തരാം മേലേ ചന്തനിലാക്കിണ്ണം, കുനുകുനെ നിൻ ചെറുമറുകിൽ ചാർത്താം ചന്ദനം, പൊന്നിൻ പാദസരങ്ങൾ അണിഞ്ഞു തരുന്നത് പൂമിന്നൽ തട്ടാൻ തട്ടാൻ താ.
എങ്കുതരാമേലെ തങ്കനിലാക്കിണ്ണം കുനുകുനേൻ ചെറുമരുകിൽ ചാർത്താം ചന്ദനം, പാദസരങ്ങൾ തണിഞ്ഞു തരുന്നൊരു തൂമിന്നൽ തട്ടം.
അമ്മയും പാടും.
താമരക്കണ്ണേലുറങ്ങേണം, കണ്ണും പൊട്ടിയുറങ്ങേണം, അച്ഛനെ പോലെ
കണ്ണും പൂട്ടി ഉറങ്ങേണം, എന്നെ പോലെ വളരേണം, അമ്മയ്ക്കു
പോലെ വളരേണം, അമ്മയ്ക്കു
അമ്മയ്ക്കു തങ്ങ
നീ വേണം.
തുണയായി മാറേണം, അമ്പിളി
അമ്പിളി മാമനെ
അമ്മിളി അമ്മാമന്റെ
മാമനെ കോണില്ല
കൊമ്പില്ല കൊമ്പനെ
കൊമ്പ്
കൊമ്പനെ കയ്യിലെടുക്കേണം.
കയ്യിലേക്കണം.
ഇരം ചാര ചാരാരു.
അപ്പൊ രായാണോ?
ആ
അമ്മമ്മക്ക് പഴയ പാട്ട് അതിൽ ഓർമ്മ ഉണ്ടോ? രാ വെച്ചിട്ട്.
രാരി രാരി രാരോ.
അമ്മ അവരാണ്.
അത് ഞങ്ങൾക്ക് അറിയില്ല പാട്ട്. എനിക്ക് രാ വെച്ചിട്ട് അറിയാം, അമ്മമ്മയ്ക്ക് അറിയണം വേണ്ടി. അമ്മമ്മയ്ക്ക് ഓർമ്മയില്ലല്ലോ. രാക്കുയിൽ പാടി രാവിന്റെ ശോകം നക്ഷത്ര കുഞ്ഞുങ്ങൾക്കിന്നാനന്ദവേള.
നക്ഷത്ര കുഞ്ഞുങ്ങൾക്കിന്നാനന്ദ.
രാക്കുയിൽ പാടി രാവിന്റെ ശോകം നക്ഷത്ര കുഞ്ഞുങ്ങൾക്കിന്നാനന്ദവേള. വേള വാ.
കൊറേ നേരായി. വാ
അത് ഞങ്ങൾക്കാ വാ കിട്ടിയത്, നിങ്ങൾക്ക് ഇപ്പൊ കിട്ടണുള്ളൂ. അമ്മ മൈക്ക് കൊടുത്തേം, കുറച്ച് അടുത്തേക്ക് പിടിച്ചേ.
ദേവരാഗമേ
വായാണ്.
വാ.
വായേ.
ടിക് ടിക്.
നിനക്ക് ടിക് ടിക് ഒന്നും ഇല്ല കേട്ടോ.
അല്ലല്ല, തേനും വായും ആണ്.
വായണമ്മ വാ വാ തായല്ല.
നിനക്ക് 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 കോൺസെൻട്രേഷൻ കിട്ടില്ല.
അങ്ങനെ പറഞ്ഞിട്ടാ
വാ വലിച്ചിട്ട് ബാക്കി വലിച്ചതേ.
ഏയ് മുട്ടായിക്ക് ഞാൻ ആലോചിക്കട്ടെ.
ആലോചിക്കട്ടെ.
വാ വെച്ചിട്ടോ അമ്മ.
വിരൽ തൊട്ടാൽ വിരിയുന്ന
യുന്ന പെൺപൂവേ, കുളിർ മഞ്ഞിൽ കുറുകുന്ന വെൺപ്രാവേ, ഒന്നു തൊട്ടോട്ടെ ഞാൻ, ഒന്ന് തൊട്ടോട്ടെ ഞാൻ,
കുളിർമഞ്ഞിൽ കുറുകുന്നവൻ ഒന്ന് കണ്ടോട്ടെ മെയിൽ തൊട്ടോട്ടെ നിനക്കെന്തഴകാനഴകേ
നിനക്കെന്തഴകാണഴകേ, നിറമാർമഴവിൽ കൊടിയേ,
നിറമാർമഴവിൽ കൊടിയേ നിഴലിൽ നിറയും
നിറയും കനിയേ.
കരിയുന്ന ആ
കറു കറു കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ് കരളാണ്, കാട്ടുപൂവിൻ കഞ്ഞി തേനാണ്.
കണ്ണാണ് കരളാണ് കാട്ടുപൂവിൻ കഞ്ഞി തേനാണ്.
ഓ
ഓ കാട്ടുപൂവിൻ
എനിക്കറിയില്ല.
കാട്ടുപൂവിൻ കഞ്ഞി തേനാണ്,
എനിക്കറിയില്ല.
കഞ്ഞി തേനാണ്. തേ ത ഇവര് തോപ്പിക്കാം അമ്മ.
താന്നല്ലേ
ഉം.
അമ്മ താമസിച്ചൊരു പാട്ട് പറയുമ്പോ
താഴമ്പൂ മനസ്സിലെ
അല്ല, താഴമ്പും മണമുള്ള
താഴമ്പൂ മണമുള്ള
ആ
തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, പൂമുഖ എന്ത് പൂമുഖ കിളിവാതിൽ അടയ്ക്കുകില്ല, പൂമണി നിന്നെ ഞാൻ ഉറക്കുകില്ല.
തണുപ്പുള്ള രാത്രി തനിച്ചിരുന്നുറങ്ങുന്ന ഗായകൻ ഗായകൻ എനിക്കറിയില്ല കേട്ടോ.
എനിക്കറിയില്ല.
പഴയ പാട്ടറിയാം.
താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി,
അമ്മയ്ക്ക് അമ്മ പാടില്ലേ?
എനിക്കറിയില്ലേ.
പൂമുഖ കിളിവാതിൽ അടയ്ക്കുകില്ല.
ഞങ്ങള് ചേച്ചിയിലായിട്ടോ.
അത് പറഞ്ഞ മതി, അടയ്ക്കുകില്ല. ആ
ആന്നോ?
ഉം. ഞങ്ങളാണ്, നിങ്ങളല്ല, നിങ്ങളല്ലേ പാടിയത്,
ആ
ഞാൻ ഇപ്പൊ പാടിയത്.
ഞങ്ങൾ.
പറഞ്ഞുതരാം,
സുഖാണോ? എന്തൊക്കെ വിശേഷം?
നാലുവരി പഠിച്ചോ.
അമ്മ ടിക് ടിക് പറയുമ്പോ ഒന്ന് രണ്ട്.
ആരു പറഞ്ഞു ആരു പറഞ്ഞു ഞാൻ കണ്ടത് രാക്കനവാണെന്നാരു പറഞ്ഞു, ഏഴു നിറം കൊണ്ടെഴുതിയതെല്ലാം മഴവില്ലു വിരിഞ്ഞതുപോലെന്നാരു പറഞ്ഞു.
ആരോ പറഞ്ഞു ഞാൻ കണ്ടത് രാക്കനവാണെന്നാരു പറഞ്ഞു ഏഴു നിറം കൊണ്ടെഴുതിയതെല്ലാം മഴവില്ല് വിരിഞ്ഞതുപോലെന്നാരു പറഞ്ഞു.
ആര് പറഞ്ഞു? ആ ആർക്കും അത് യുവജനോത്സവം തന്നെയല്ലേ?
ആര് പറഞ്ഞു പാവല്ലേ?
ആ പാ
ആ മതി.
പാടം പൂത്തപ്പ
അത് പാടിയതാ. അത് എത്ര പാടം പൂത്ത പാടം
എനിക്കറിയില്ല.
വേറെ പാലിക്കും. ആ അത് തുടക്കം അവിടെയാണോ?
തരവി വരുമോ വരുമോ നെഞ്ചിലൂറും മധുരം
വരുമോ നീയും വരുമോ, നെഞ്ചിലൂറും മധുരം നെഞ്ചോരും ചൊടിയിൽ തരുമോ ചൂടി തരുമോ, മുത്തുണ്ട് മൂവന്തി പൊട്ടുണ്ട്.
തരുമോ തരുമോ മുന്നാഴി മുത്തങ്ങൾ വണ്ടി മണിയാ.
ഓക്കെ, ഇനി നമുക്കിവിടെ അന്താക്ഷരി നിർത്തിയിട്ട് അമ്മയ്ക്കും അമ്മമ്മയ്ക്കും അധികം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അമ്മ ഒരു പഴയ പാട്ട് പറയും, അത് നമ്മളെല്ലാവരുടെയും പാടും അറിയണമെങ്കിൽ അമ്മമ്മ ഒരു പഴയ പാട്ട് പറയും, അത് നമ്മളെല്ലാവരുടെയും പാടും. ഓക്കെ,
പാട്ട് പാടുന്ന മനസ്സിലാവും.
എന്നാ ആദ്യം അമ്മ പഴയ പാട്ട് പറ.
അമ്മമ്മ പാട്ട് പാടും.
എന്നാ പാട്ട് പാടും, സിനിമ അറിയാം. അമ്മയ്ക്കാണെച്ചാ പഴയ പാട്ടും
അത് പറ്റില്ല,
ആ
അറിയാം, അമ്മയ്ക്ക് പഴയ പാട്ട് സിനിമ അറിയണ്ടാവും.
ഇല്ല അമ്മമ്മയ്ക്ക് ഓർമ്മ ഉണ്ടാവില്ല. അമ്മ ഒരു പഴയ പാട്ട് പറഞ്ഞാൽ മതി.
അമ്മമ്മടെ
പാലും പഴവും കൈകളിൽ
അതൊക്കെ ആ വരി മാത്രമേ അറിയുള്ളൂ അതിന്റെ. പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി.
കൈകളിലെ പാലും പഴവും കൈ ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ.
മതി മതി.
അമ്മയ്ക്ക് അറിയാമോ ബാക്കി? അമ്മമ്മയ്ക്ക് അറിയോ ബാക്കി?
ഉം.
എന്നാ വേറെ ഇനി അമ്മ പറ. അമ്മമ്മ ഒന്ന് പറഞ്ഞു.
എന്താ? ആയിരം കണ്ണുമായി കാത്തിരുന്നു.
അത് നമ്മൾ പാടിയില്ലേ? അല്ല, പഴയ സിനിമയത്തെ അമ്മ, അത് കുറച്ചുകൂടി പഴയതായിക്കോട്ടെ. പറഞ്ഞാ അതിന്നിട്ട് ഒപ്പം പാടാം.
എനിക്ക് ഓർമ്മയില്ല.
ആടിവാ കാറ്റേ
പോവാണ്ട്
വാരിവാ
പാടിവാ കാറ്റേ
ആടിവാ
കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ.
ആയിരം പൂക്കൾ അന്തിപ്പൂമാനം പൊന്നൂഞ്ഞാട്ടം.
അമ്മ ഭയങ്കര
അത്ര അറിയുള്ളൂ.
ഞാൻ അമ്മ ഒരു പഴയ പാട്ട്, സത്യന്റെ നസീറിന്റെ പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി
മാനത്തോ കല്ലായി
ഈ കഴിവത്തോ
കടവത്തോ,
ഓ
ഓ
പതിനേഴിൻ പൂവിരിഞ്ഞത് മാനത്തോ കണ്ണാടി കവിളത്തോ, തത്തമ്മ ചുണ്ടു ചുവന്നത് മണിവെറ്റില തിന്നിട്ടോ, തത്തമ്മ ചുണ്ടു
ഓ കഴിവത്തോ എനിക്ക് വന്നത് എന്നിട്ടോ
ചുണ്ട് വെച്ചത് ഇല്ല തിന്നിട്ടോ
ചുവന്നത് മണിവെറ്റില തിന്നിട്ടോ, മാരനൊരാൾ തേരിൽ വന്ന് മണിമുത്തം തന്നിട്ടോ, തനതിന്ന
എന്നിട്ടോ
താന തിന്നിത്താന
താനതിന്ന തിന്തിന്നോ, തനതിന്ന താനതിന്ന തിന്തിന്നോ.
താന തിന്നിത്താ.
ഞാൻ പറ, ഞാൻ പറ പഴയ പാട്ട്, ഇതേപോലത്തെ പാട്ട്.
ഞാനോ? മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ.
അത് തുടക്കതല്ല.
പിന്നെ തുടക്കം തുടക്കം പിന്നെ തന്തയ്ക്ക് പാട്.
ഇളം പൂവേ മഞ്ഞിൽ വിരിഞ്ഞ, അതിന്റെ ഇടയത്തെ വരി ഞങ്ങൾ പാടിയത്, അത് തുടക്കതല്ല.
മഞ്ഞൾ പിഴിഞ്ഞ പോലെ.
ആലോചിച്ച് നോക്കും, ചെമ്മീൻ മുതൽ ഇങ്ങോട്ട് പോരട്ടെ ബാക്ക്.
ഇളം മഞ്ഞിൽ
ഇളം മഞ്ഞിൽ കുളിരുമായൊരു സുഖം.
കുളിരുമായൊരു സുഖം
അതറിയില്ല, അതറിയില്ല.
എന്നറിയുന്നൊരു പാട്ട് പറയും. എനിക്കും ഞാൻ പണ്ട് പാടിയതാണ്.
വൈശാഖസന്ധ്യ എൻ ചുണ്ടിലെൻ അരുമ സഹിത നഗരകാന്തിയോ ഓമലേ വിൺ വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ വൈശാഖസന്ധ്യ എൻ ചുണ്ടിലെന്ത് അരുമ സഹിത നഗരകാന്തിയോ.
ഗസന്തി നിൻ ചുണ്ടിലെന്തേ അരുമ സഹിത നഗര കാന്തിയോ ഓമലേ പറയൂ നീ പിന്നിൽ നിന്നും പാടി വന്ന ലാവണ്യമേ വൈശ. രണ്ടാം സൈഡിലാണ്. ിലെന്തേ അരുമ സഹിത നഗര കാന്തിയോ.
അത്ര അറിയുള്ളൂ എനിക്ക്.
ആ ഞാൻ അമ്മ പാടിയത്.
ഉം.
എന്താ
കദളി ചെങ്കദളി ചെങ്കദളി പൂവേണു പുക്കാര കദളി ചെങ്കദളി ചെങ്കദളി പൂവേ.
ഭയങ്കര ഓൾഡാട്ടോ.
വേഗം നടുവിലല്ലോ നീ പൂവേണു
ഉം.
എനിക്കറിയില്ല കേട്ടോ ഓൾഡ് പാട്ട്. നിറയെ കേട്ടിട്ട് ലിറിക്സ്.
പുക്കാര. അമ്മമ്മ ഒരു നീ അമ്മ ഒരു പഴയ പാട്ട് വേഗം മൈൻഡപ്പ് ചെയ്യാ, എല്ലാവരും ബോറടിപ്പിക്കണ്ട.
ഉം. വാ, ഏത് പാട്ടൊക്കെ പാടുക?
എന്നാ തമിഴ് പഠിക്കണേ.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള നടൻ ഏതായിരുന്നു?
ജയൻ.
ജയൻ.
ജയനോ? അമ്മയ്ക്കോ?
അമ്മമ്മക്ക് സത്യൻ.
ഏട്ടൻ നടന്മാരും അറിയില്ലേ?
എനിക്കറിയില്ലേ
എനിക്കങ്ങനെ ആര് പ്രത്യേകിച്ചില്ല.
ഇഷ്ടല്ല, പ്രത്യേകിച്ച് ഇഷ്ടല്ല.
ഉണ്ടായിരുന്നു സത്യനാന്ന് അമ്മമ്മന്റെ അടുത്ത് അന്ന് പറഞ്ഞു. ഇപ്പൊ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നും ഉണ്ടാവില്ല.
ഇപ്പത്തെ നടന്മാരിലാരും ഇഷ്ടമ്മ?
ആ,
ഇപ്പഴത്തെ
മോഹൻലാൽ മോഹൻലാൽ
ഉം. അമ്മയ്ക്ക് മോഹൻലാൽ.
പൃഥ്വിരാജ്, സുകുമാരന്റെ മകൻ.
അതല്ല പാട്ട് പറയും പഴയത്.
ഉം.
തമിഴറിയോ?
അതൊക്കെ ശരി, അതൊക്കെ രസം.
അവരൊക്കെ അറിയോ?
പറഞ്ഞിട്ടും പറഞ്ഞിട്ടും പ- പണി തീരാത്ത വീട്.
ആ.
എന്നാ പാട്ട് ഞാൻ പറഞ്ഞുതരാം.
ഉം.
റാസാത്തി ഒന്ന് അതറിയില്ല നമുക്ക്?
രാസാ ആ രാസാത്തിയൊന്നേ കാണാതെ നെഞ്ച്
ആ അടുത്തേക്ക് പിടിക്കും മൈക്ക്. റാസാത്തി ഒന്ന് കാണാതെ നെഞ്ച് കാറ്റാടി
എനിക്കറിയില്ല, അറിയില്ല കുട്ടി.
കാറ്റാടി പോലാടുത്.
പോലാടുത്. എന്നാലും പാടിക്കോളൂ.
രാസ ഒന്നേ കാണാതെ നെഞ്ച് കാറ്റാടി പോലാടുത്.
സാത്തി ഒന്ന് കാണാതെ നെഞ്ച് കാറ്റാടി പോലാടുത്. പേര് പോച്ചേ.
പോച്ച്
ആർക്കൊരു പാട്ട് ഫുള്ളായിട്ട് അറിയില്ല?
പൊന്മാൻ.
നീ ഉന്നേ തേടുതേ.
ഇല്ലേ,
ഇതിൽ ആർക്കെങ്കിലും ഒരു പാട്ട് ഫുള്ളായിട്ട് അറിയോ?
ആർക്കും അറിയില്ല.
നമുക്കറിയാമോ?
ആദ്യമൊക്കെ ഏത് പാട്ട് വേണമെങ്കിലും ഞാൻ പാടുമായിരുന്നു.
എനിക്കും അറിയില്ല.
ആ.
ഇപ്പം ഒന്നും അറിയില്ല.
എനിക്ക് അല്ലെങ്കിൽ
പിന്നെ കുറച്ചൊക്കെ ഇപ്പൊ കുട്ടിക്ക് പഠിച്ചിട്ടുള്ള പാട്ടുകൾ കുറച്ച്.
ആ, എനിക്ക് എനിക്ക് നാല് വരി പാ- പാടാൻ അറിയോ നോക്കുക, എന്നിട്ട് പിന്നെ ഞാൻ ആ.
അന്നാ പാടും. പാട്ടെ. അത് കഴിഞ്ഞാൽ അമ്മമ്മയ്ക്ക് ഒരു പാട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
കൽക്കണ്ടം ചുണ്ടിൽ കർപ്പൂരം കണ്ണിൽ കിളിമകളെ കഥ പറയാൻ വാ ആഴിയും പൂഴിയും. അത്രേ ഉള്ളൂ.
ഇനി അമ്മമ്മ പാട്ടെ.
എനിക്കൊന്നും അറിയില്ല.
അമ്മമ്മ ഏതെങ്കിലും ഒരു പാട്ട്, പഴയ സിനിമയത്തെ ഒരു പാട്ട് പിടിക്കും. ചെമ്മീൻ്റെ നല്ല പാട്ടുകളുണ്ട്,
പാലും ആ
ആ, എന്താ പാട്ടേതാ?
അമ്മമ്മയ്ക്ക് അറിയാം.
പാലും പഴവും ഉണ്ട്.
നല്ല ചെമ്മീനിലോ
അല്ല, ചെമ്മീൻ പാടുമ്പോഴെ നിൽക്കട്ടെ.
ചെമ്മീനിൽ നല്ല പാട്ടുണ്ട് അമ്മമ്മ.
പണ്ടൊരു മുക്കുവൻ മുത്തിനു പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി, അവനെ കടലമ്മ കൊണ്ടുപോയി, അരയെത്തി പെണ്ണ് തനിച്ചു.
നമുക്ക് പോയി അവനേക്കാളും കാറ്റത്ത് മുങ്ങിപ്പോയി ഇവനേക്കാളും കൊണ്ടുപോയി. അത് പെണ്ണ്
കറക്റ്റ് എനിക്കറിയില്ല.
അയിലല്ല, അയില.
ഏ? ആ എന്നാ അയില വറുത്തതുണ്ട് പാടി തരാം. അത് അമ്മയ്ക്കറിയാം.
അയില പൊരിച്ചതുണ്ട്.
അമ്മമ്മ ഉറക്കെ പാടണം, അമ്മമ്മ കേൾപ്പിക്കാണ്.
ആയിക്കോട്ടെ.
ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം.
ആ ആ
ഇതിനകത്ത്
അത് അല്ലല്ല
അയില
നല്ല കുട്ടി അല്ലല്ല
അയില പൊരിച്ചതുണ്ട്,
വരുന്നില്ലേ? എന്നാ തുടങ്ങാം.
വരുന്നില്ല.
അല്ല, ആ.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ ഇലയിൽ
പൊരിച്ചതുണ്ട്, മീൻ വറുത്തതുണ്ട്, പുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, മച്ചുണിയാ
ചോറില്ലേ
എന്നാ ഈ പറ.
ചോറില്ലേ?
ചോറുണ്ട്.
ചോറുണ്ട്, മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുനനെ.
ഉപ്പിലിട്ട മാങ്ങയുണ്ട് മച്ചുനനെ.
ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുനനെ.
രണ്ടു മൈക്കണ്ടിട്ട്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. ഞാൻ കാര്യം സത്യം പറഞ്ഞൊരു പാട്ട് ഞങ്ങൾക്ക് പാടാനൊന്നും അറിയില്ല. ജസ്റ്റ് എന്റർടൈൻമെന്റ് എന്ന രീതിക്കാണ് ഞങ്ങളിന്ന് ഇങ്ങനെ ചെയ്തത്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ആയിട്ട് ഞങ്ങൾ ഇനി വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ആ, ആർക്കും ഒന്നും അറിയില്ല. Tata bye bye.
അരമണിക്കൂറായിരുന്നു.